കേരളത്തിൽ സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായ കൊടയത്തൂരും കഴിഞ്ഞ് തലേനാട് എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ് ഈ യാത്ര സിനിമാ കഥകളെ വെല്ലുന്ന ജീവിതകഥയുമായി ഒരു വല്യമ്മച്ചി അവിടെ ആ ഗ്രാമത്തിൽ ഞങ്ങളെ കാത്തിരിപ്പുണ്ട് അധിക പ്രസവങ്ങൾ അധിക പറ്റായി ആധുനിക കാലത്ത് ഒരു കത്തിയുടെയും കത്രികയുടെയും സഹായം കൂടാതെ ഒരു ആശുപത്രി പടി പോലും കയറാതെ പതിനഞ്ച് മക്കളെ പ്രസവിച്ച് ഒരു പ്രസവ പരമ്പര തന്നെ കാഴ്ചവെച്ച മുഗുളത്ത് ഏലിക്കുട്ടി ജോസഫിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഓർക്കുക ഈ അമ്മ ഇരുപതാം വയസ്സിൽ ഈ പ്രസവ പരമ്പര ആരംഭിച്ചത് ഒരു ഇടയലേഖനവും വായിച്ച് കേട്ടിട്ടല്ല അരമനകളുടെ ഓഫറുകളൊന്നും ഈ കുടുംബത്തെ പ്രലോഭിപ്പിച്ചിട്ടുമില്ല കോതമംഗലം രൂപത്തിലെ തലേനാട് ലോഡുമാതാ ഇടവാങ്ങമായ ഏലിക്കുട്ടിയമ്മ സാബുവിന്റെ ഒപ്പമാണ് താമസം പരമ്പരാഗത വേഷമായ ചട്ടയും മുണ്ടും പിന്നെ കവണിയും കവണിയിലൊരു സാരിപ്പിന്നും കൂടി ആയപ്പോൾ അമ്മച്ചിയുടെ മുഖത്ത് വല്ലാത്ത ഒരു പ്രൗഢി ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ അമ്മച്ചി അഭിമുഖത്തിന് റെഡി എത്ര പേരാ പേര് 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 പേരുടെയും ഓർത്തിരിക്കാൻ പറ്റുമോ പറ്റുമോ പറയാൻ

യം ശ്രദ്ധിക്കുക പതിനഞ്ചു പേരെയും ഈ അമ്മച്ചി പ്രസവിച്ചത് ഒരു ആശുപത്രിയിലും പോകാതെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു ഒന്നിനു പിറകെ ഒന്നായി പതിനഞ്ച് നോർമൽ പ്രസവങ്ങൾ

പിള്ളേക്ക് അല്ലാണ്ട് ഒന്നും കൊടുക്കരുത് പാല് പേടിക്കോ ബിസ്കറ്റ് പേടിക്കുകയോ ഇതൊന്നും മേടിച്ചു പാല് പോയും തുടരെ തുടരെ പ്രസവിച്ചിട്ടും ക്ഷീണം വലുതും ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു ഇല്ല ആ ഒന്നുമില്ല അത് പിന്നെ ഞാൻ ചോദിച്ചാൽ അന്നേക്കെ ഈ കപ്പയും ചോറും ഒക്കെ ഉള്ളു അന്നേ പാലും പഴുവൊന്നും ഒന്നുമില്ല വെള്ളം വെള്ളം ഇഷ്ടം പോലെ കുടിക്കും ആരോഗ്യത്തിന് കാര്യങ്ങളും നോക്കിയത് മകൾക്ക് ജന്മം കൊടുത്തു എന്നിട്ടും ഇങ്ങനെ ഞാൻ പതിനഞ്ച് മക്കളെ പ്രസവിച്ചിട്ടും ഈ എൺപത്തിനാലാം വയസ്സിലും ഇങ്ങനെ മിടുക്കിയായിരിക്കുന്നതിന്റെ രഹസ്യം അമ്മച്ചി പിന്നീട് വെളിപ്പെടുത്തുന്നുണ്ട് തുടർന്ന് കാണുക ഇത്രയും കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊന്നും കൂടാതെ വളർത്തിയതിന്റെ സൂത്രം എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിപ്പോ കുത്തിഴക്കൊന്നും കൂടെ ഇരുതാ നങ്ങാതൊക്കെ ഇരുന്നോന്നൊക്കെ പറയുകയാണെങ്കിൽ അവിടെ ഇരിക്കും അത് ഒരു വഴക്കും ഇല്ല എല്ലാരും പള്ളിക്കുട്ടി പോകാറായ പിന്നെ എല്ലാരും പല്ലിക്കുട്ടിൽ പോയി അവര് ഒരാൾ വന്നിട്ട് പറയും അവരോട് വരട്ടെ അന്നോ ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറയും പതിനഞ്ചു മക്കൾ കൂടുതലുള്ള ആരെങ്കിലും കൂട്ടുകാരികളും ഉണ്ടോ അങ്ങനെ ആരുമില്ല മക്കളെല്ലാം ഒരുമിച്ച് കൂടുന്ന സന്തോഷ മുഹൂർത്തങ്ങളെ പറ്റി അമ്മച്ചി പറയുന്നത് ഇങ്ങനെ അത് വരുമ്പോ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വരും പിന്നെ പെരുന്നാളിനൊക്കെ സമയമുള്ളവരൊക്കെ നേരത്തെ തലദോസം വരും നമ്മുടെ അങ്ങനെ കൂടുന്ന ഒരു വലിയ സന്തോഷം ആ ഈ പള്ളീൻ്റെ മതിയോ

ഇപ്പൊ എനിക്ക് ഇച്ചിരി ചോറും ഇച്ചിരി തിന്നും കപ്പ തിന്നും ചേന തിന്നും ചേന എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ് ആ അത് തന്നെ അല്ല മേടിച്ച ഒരു സാധനം ഇല്ല ഇല്ല അന്നങ്ങനെ മേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എല്ലാം നട്ടുണ്ടാക്കും പറമ്പുണ്ട് കപ്പയുണ്ട് ചേനയുണ്ട് ചേമ്പ ഉണ്ട് വാഴക്കൊലയുണ്ട് മേടിയിൽ മീൻ മാത്രം മേടിക്കും അതേ ഉള്ളൂ ആശുപത്രി എത്ര പോയിട്ടുണ്ട് ഈ നാളൊക്കെ ഇത്രയും പ്രായമായി ഒരു പനിച്ചൊരു വണ്ണമായിട്ട് ആശുപത്രി ഇന്നുവരെ പോയിട്ടില്ല ആ പോയിട്ടില്ല പിന്നെ ഇടയ്ക്കൊക്കെ ഒരു പനി പോലെ വരും അതെന്തെങ്കിലും മറ്റൊന്ന് കുടിക്കുമ്പോൾ അങ്ങനെ പോകും ആശുപത്രി പോയി കിടന്നിട്ടില്ല പനിയാന്നും പറഞ്ഞു എല്ലാം അമ്മച്ചിയുടെ പ്രാർത്ഥനാശീലങ്ങൾ ഇങ്ങനെയാണ് ഏഴ് മണിയാകുമ്പോൾ തിരിച്ചറിയാൻ തുടക്കം ഞാൻ അടക്കളെ എന്തെങ്കിലും എടുക്കുവാണേൽ മതി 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 അത് നിർത്തിയേക്കാൻ പറയും ഞാൻ അന്നേരം അങ്ങ് നിർത്തിയേക്കു എന്റെ അടുത്തോണ്ടിരിക്കുക ഞാനും പ്രാർത്ഥിക്കുന്ന മാറ്റം ഏറ്റവും എല്ലാ കാര്യങ്ങളും ഞാൻ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും ഗർഭകാല വിശ്രമമോ ഗർഭകാല ശുശ്രൂഷകളോ ഒന്നും അന്നില്ലായിരുന്നുവെന്ന് അമ്മച്ചി ഓർക്കുന്നു ആശുപത്രി പോക്കായി മരുന്ന് വേണയായി വിശ്രമമായി രീതൊന്നും ഇല്ലായി ആ രാജ്യത്തെ പോയി മരുന്ന് മേടിച്ചിട്ടില്ല അവരുടെ പ്രസവിച്ചു കഴിയുമ്പോൾ ആറുപേർത്ത മരുന്ന് കുടിക്കും പൊയ്റ്റായി കാടുപറിയായി ഞാർവറിക്കായി ഞാർവടിയിലായി പ്രസവ ദിവസം പോലും പറമ്പിൽ പണിയെടുത്തിരുന്ന ഓർമ്മകൾ ആവേശത്തോടെ അമ്മച്ചി പങ്കുവെക്കുന്നു ആ ഞാൻ കൊയ്തേ ചെന്ന് രാത്രി വന്ന് പിള്ളേരെ പ്രസവിച്ചിട്ടുണ്ട് മൂത്തേവനാണേലും ഞാൻ പ്രസവിക്കുന്ന അമ്മ നെല്ല് പുഴുങ്ങി നെല്ലുണ്ടായിരിക്കില്ല നെല്ല് പുഴുങ്ങി പുഴുങ്ങിയാണെങ്കിൽ അഞ്ചുപേറ നെല്ല് ഞാനും അമ്മയും കൂടെ കൂടി കുട്ടി വീട്ടിൽ വെച്ചു രാത്രി മകൻ സാബു കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് ഇങ്ങനെ എനിക്കിപ്പോൾ ഒരു നാല്പത്തി മൂന്ന് വയസ്സായി എൻ്റെ ഓർമ്മയുള്ള ആ കാലം തൊട്ട് അമ്മേനെ ഇന്നുവരെയായിട്ട് ആശുപത്രിയിൽ ആക്കിയിട്ടില്ല അമ്മ ഇപ്പം നല്ല ആരോഗ്യമായിട്ടിരിക്കുന്നു ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിച്ച് സന്ധ്യപ്രാർത്ഥനയൊക്കെ ചെല്ലി ഞങ്ങളെയൊക്കെ കാത്തു നോക്കി ഇരിക്കുകയാണ് അമ്മ പതിമൂന്നാമത്തെ മകൻ ബാംഗ്ലൂർ ധർമരാം വിദ്യാക്ഷേത്രത്തിൽ തിയോളജി പ്രൊഫസറാണ് ഡോക്ടർ അച്ഛൻ അമ്മയെ കുറിച്ച് പതിമൂന്നാമത്തെ മകനായിട്ട് ജനിച്ചതിലും അതുപോലെ തന്നെ ഒരു വൈദികനാകാനായിട്ട് സാധിച്ചതിലും എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് കാരണം ഞാൻ പതിമൂന്നാമത്തെ മകനായിട്ട് ജനിച്ചത് കൊണ്ടാണല്ലോ എനിക്കൊരു വൈദികനായിട്ട് വൈദികനാകാനായിട്ട് സാധിച്ചതും ഈ ലോകത്തിൽ തറന്ന് ഈ ലോകത്തെ കാണുവാനും ഇതിന്റെ സൗസൗന്ദര്യം ആസ്വദിക്കുവാനും ഈ ജീവിതം ആസ്വദിക്കുവാനുമായിട്ട് എനിക്ക് സാധിച്ചത് ഞാൻ ഒരുപാട് ഒരുപാട് അഭിമാനിക്കുന്നു അമ്മച്ചിയുടെ കൊച്ചുമക്കൾ ജീവനാണ് കൊച്ചുമക്കളുടെ അമ്മ അനുഭവങ്ങൾ കേൾക്കുക കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മച്ചി ആദ്യം തന്നെ ഭയങ്കര സപ്പോർട്ട് എല്ലാ കാര്യത്തിനും ഇവിടെ എന്ത് കാര്യം വന്നാലും പപ്പായോട് പറയുന്നതിനു മുമ്പ് ആദ്യം തന്നെ അമ്മയോടും പപ്പോടും പറയുന്നതിനു മുമ്പ് ആദ്യം തന്നെ ഞങ്ങൾ അമ്മച്ചിയോട് പോയി പറയും അമ്മച്ചി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് അപ്പം ഞങ്ങൾക്ക് പപ്പാട് പറയാൻ ഞങ്ങൾക്ക് പേടിയാണ് ആദ്യം പറയുള്ളൂ പപ്പ ഇങ്ങനെ കാണുന്ന പോലെ ഇല്ല കേട്ടോ അപ്പം ഈ വഴക്കു പറയും എന്ത് കാര്യം പറഞ്ഞാലും ആദ്യം ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് പപ്പം സമ്മതിക്കും ആദ്യം പപ്പ ആലോചിക്കട്ടെ എന്നൊരു വാക്ക് കിട്ടാൻ വേണ്ടി ഞങ്ങൾ പപ്പാടെ അടുത്തു നിന്ന് നിൽക്കും ആ ആലോചിക്കട്ടെ എന്ന് വാക്ക് കിട്ടണമെങ്കിൽ ഇവിടെ നമ്മൾ പോകണം എന്നിട്ട് അമ്മച്ചിയുടെ അടുത്ത് പോയി പറയാം അപ്പം ഇങ്ങനെ ഉണ്ടെന്ന് അപ്പം അമ്മച്ചി ആദ്യം ഒന്നും പോയി പറയില്ല അപ്പം ഞങ്ങൾ പറഞ്ഞു അറിയൂല്ലോ അപ്പം അമ്മച്ചി പയ്യെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോൾ ഒന്നും ചെയ്യില്ല എടാ പിള്ളേരെ ഈ സംഭവത്തിന് വിട്ടേക്കണം ഒന്നും പറയുന്നു വേണ്ട നീ വിട്ടേക്കണം അപ്പൊ ഇങ്ങനൊന്നും എന്നെ നോക്കും നീ അവിടെ പോയി പറഞ്ഞില്ലേന്ന് നോക്കും അത് കഴിയുമ്പോ ആ സംഭവത്തിന് വിട്ടിരിക്കും പപ്പ അത് അമ്മച്ചി അവിടെ പറയുന്നത് കൊണ്ടാണ് അപ്പൊ എല്ലാ കാര്യത്തിനും ഞങ്ങൾ ആദ്യം തന്നെ പോകുന്നതും അമ്മച്ചിരുകൂടെ പിന്നെ ഇത്രോ നാള് കിടക്കുന്നതും അമ്മച്ചിരുകൂടിയാ ഞങ്ങൾ പറയും ഇപ്പം അങ്ങനെ സംഭവമാണ് ഇളയവൾ ആഞ്ചലിയുടെ പേരിൽ ആഞ്ചലസ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും ഇവർക്കുണ്ട് യൂട്യൂബ് സ്കൂളിലെ ഓൺലൈൻ മാറ്റി കളി നിർത്തി ഏഴുമണിയാവുമ്പോൾ വരയ്ക്കും അത് ഞങ്ങൾക്ക് നിർബന്ധമായ വർഷങ്ങളായിട്ട് ഞങ്ങള് നടത്തിക്കൊണ്ട് പോകുന്നതാണ് ഏഴുമണിത്തുള്ള കാലഘട്ടങ്ങൾ തൊട്ട് ഏഴുമണിയാവുമ്പോൾ ഒരുമിച്ച് ഒരുമിച്ചിന് പ്രാർത്ഥിക്കും അതിനുശേഷം അത്താഴമൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞ ശേഷം അവരവരുടെ മുറിയിലേക്ക് അവരവർ പോകും ഞങ്ങളിവിടെ സീരിയൽ കാണാറില്ല അമ്മച്ചിയുടെ ഇഷ്ട അച്ഛന്മാര് ആരും അത് കാണും പിന്നെ കുർബാന കാണും പിന്നെ നല്ല നല്ല കാര്യങ്ങൾ വാർത്ത കേൾക്കും ഉപ്പുമ്പോളോ ഒന്നും പറഞ്ഞോരോ ഇതുണ്ടായ എന്താ കറിയാണ് ഏതാണെന്ന് അറിയുന്നില്ല അത് ഞാൻ കാണും അതെനിക്ക് വലിയ സന്തോഷം അവരുടെ ആ പാർട്ടി പോക്കും കാണും അത് മാത്രമേ എത്ര തിരക്കിനിടയിലും മക്കളെല്ലാം മറക്കാതെ അമ്മച്ചിയെ ഫോൺ വിളിക്കും എല്ലാരും വിളിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം എല്ലാ ദിവസവും അമ്മച്ചി എപ്പോഴും കോണ്ടാക്റ്റില് ഞങ്ങള് വാട്സപ്പില് പിന്നെ പറയാണെങ്കിൽ പപ്പ ഫേസ്ബുക്കില് പപ്പ എന്നൊക്കെ ഫേസ്ബുക്ക് യൂട്യൂബിന്റെ ആൾക്കാര് ഞങ്ങള് വാട്സപ്പിന്റെ ആൾക്കാര് അമ്മച്ചി കോണ്ടാക്ട് എവിടെ നോക്കിയാലും കാണും അമ്മച്ചി ഈ മൂലയില വിളിയെങ്കിൽ കുറച്ച് അപ്പുറത്തെ പോലെ കാണും എല്ലാരും

പ്രകൃതിയിൽ നിന്ന് അകലുന്ന ജീവിതക്രമങ്ങളും അനാരോഗ്യകരമായ ഭക്ഷണശീലവും കായികാധാനം കുറയുന്ന ദിനചര്യകളും പുതുതലമുറയുടെ ശരീരത്തെ ഏറെ ദുർബലപ്പെടുത്തിയിരിക്കുന്നു ആട്ടുകല്ലും മരകല്ലും അലക്കുകും ഉരലും മുലക്കയും ഒക്കെ ഉപയോഗിച്ച് കപ്പയും ചേമ്പും ചേനയും കാച്ചിലുമൊക്കെ കഴിച്ച് ജീവിച്ച പഴയ തലമുറയ്ക്ക് ഇതൊന്നും ഒരു ഭാരമല്ലായിരുന്നു അടുത്ത തലമുറയ്ക്ക് കടങ്കഥയായി തോന്നിയേക്കാവുന്ന ഈ കഥ ഡിജിറ്റൽ രൂപത്തിലാക്കി വരും തലമുറയ്ക്കായി സൂക്ഷിക്കുക എന്നതും ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമായിരുന്നു നമ്മുടെ ഇടയിൽ ഇങ്ങനെയും ഒരു അമ്മയുണ്ടായിരുന്നല്ലോ എന്ന് ഓർത്ത് അമ്മച്ചി ഒരു സംഭവമാണ് അതെ അമ്മച്ചി ഒരു സംഭവം തന്നെ ഞങ്ങളുടെ പിന്നാരമ്മച്ചി പിന്നാലും